എന്തായാലും കൊച്ചിയിൽ വന്നു കഴിഞ്ഞാൽ ട്രൈ ചെയ്യാൻ പറ്റിയൊരു ബിരിയാണി.
തീർച്ചയായിട്ടും നിങ്ങൾ ബിരിയാണി ലവർ ആണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയുന്നത്.
ട്രൈ ചെയ്ത് നോക്കാം.
ഈ ബിരിയാണിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നുണ്ടല്ലോ, മധുരയിൽ നിന്ന് ഡയറക്റ്റ് ആളെ കൊണ്ടുവന്ന ആ ഒരു ഓതന്റിക് സ്റ്റൈലിലാണ് ഒരു ബിരിയാണി അടിക്കണത്.
ഞാനും രക്ഷയില്ല. മട്ടൻ ബിരിയാണിയുടെ ദമ്മ പൊട്ടിച്ച് മട്ടന്റെ പീസ് കണ്ടാൽ തന്നെ അറിയാം പെർഫെക്റ്റ് ആയിരിക്കും എന്നുള്ള കാര്യം.
എങ്ങനെയുണ്ട്? ഓ, തമിഴ്നാട് സ്റ്റൈലായിരുന്നു ബിരിയാണി, കുറച്ചിങ്ങനെ കുഴഞ്ഞ പോലെ ഇരിക്കുന്നത്. പക്ഷേ സ്മെല്ലും രക്ഷയില്ലട്ടാ.
അപ്പോൾ ഒരു ബിരിയാണി സ്പോട്ടാണ് കഫേ ചെട്ടിനാട്. അവിടുത്തെ ചിക്കൻ ബിരിയാണിയും അതുപോലെ തന്നെ മട്ടൻ ബിരിയാണിയാണ്. രണ്ടും തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി കേട്ടോ. അതിലെ ചിക്കൻ ബിരിയാണി ഞാൻ കഴിച്ചു നോക്കാം. പീസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ മുന്നിലിരിക്കുന്ന നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള മട്ടൻ ബിരിയാണിയാണ്. മട്ടനൊക്കെ വെന്തിട്ട് നോക്കി എന്താ സോഫ്റ്റ്. ഔ, ചൂട് ചൂട്. അപ്പൊ എനിക്ക് ബിരിയാണി കഴിക്കുമ്പോ അതിന്റെ എല്ലാ സാധനവും കൂട്ടണം.
ബിരിയാണി കഴിച്ചിറങ്ങി രക്ഷയില്ല.
യെസ്, അവിടെ
ചിക്കൻ ആയാലും മട്ടൻ ആയാലും പൊളി.
അതെ, അതിന്റെ കൂടെ ഒരു സ്പെഷ്യൽ.